പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മത്സ്യ കർഷക ദിനാചരണവും മത്സ്യ കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ വിവിധ തരം കൃഷികൾ ചെയ്യുന്ന കർഷകരുണ്ട്. ഇപ്പോ വർഷക്കാലാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ഗ്രാമപഞ്ചായത്ത് തോറും ഞാറ്റുവേല ചന്തകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ തുടങ്ങി പൂ വരെ, ഓണാണല്ലോ നമ്മുടെ നമുക്ക് വരാൻ പോകുന്നത്, പൂ കൃഷി ഉൾപ്പെടെയുള്ള എല്ലാവിധ തൈകളും നമ്മൾ ഇന്ന് കർഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഡിപ്പാർട്ട്മെന്റിന്റെ തലത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുമാണ് നമ്മളത് കൊടുക്കുന്നത്. ഇന്ന് നമുക്കറിയാം, പച്ചക്കറിക്കൊക്കെ ഭയങ്കര തീ പിടിച്ച വിലയാണ്. നമുക്കൊരു മൂന്ന് സെന്റോ അഞ്ച് സെന്റോ സ്ഥലം വീടുള്ളവര് ആ വീട്ടിൽ അടുക്കളത്തോട്ടം എന്ന രീതിയിൽ നമുക്ക് ഉൽപാ നമുക്ക് വേണ്ടുന്ന പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നമുക്കാവശ്യമായ മത്സ്യം, വിഷരഹിത മത്സ്യം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന ഗവൺമെന്റും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റും ഒക്കെ ഓരോ തരത്തിൽ ഓരോ കൃഷിക്ക്, മത്സ്യകൃഷിക്ക് സബ്സിഡി നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണ്.
Wadakkanchery block panchayat vice president C V Sunilkumar പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് മത്സ്യഭവൻ wadakkanchery ക്ലസ്റ്റർ ഫിഷറീസ് വകുപ്പ് പ്രൊജക്ട് കോർഡിനേറ്റർ കെ എസ് നിഷ പദ്ധതി വിശദീകരണം നടത്തി. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M K Sreeja മുഖ്യ അതിഥിയായി പങ്കെടുത്തു. erumapetty ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മത്സ്യകർഷകൻ വിനോജ് കുമാർ, wadakkanchery നഗരസഭ പരിധിയിലെ മത്സ്യകർഷകൻ വിവേക് ടി കെ, thekkumkara ഗ്രാമപഞ്ചായത്തിലെ ജൂനിഷ കെ ജെ, varavoor ഗ്രാമപഞ്ചായത്തിലെ രതി മോഹൻ, desamangalam ഗ്രാമപഞ്ചായത്തിലെ അബ്ദുൾ റഹ്മാൻ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ മരക്കാർ എന്നിവരെ ആദരിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, block panchayat മെമ്പർമാർ, block panchayat B D O K A Ansar Ahmed, fisheries വകുപ്പ് Wadakkanchery cluster aquaculture promoter Suma P B തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. V C V news, Vadakkanchery.